Hi friends, KR പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് Kothamangalam കുത്തുകുഴിയിലുള്ള ഒരു വീടിൻ്റെയും സ്ഥലത്തിൻ്റെയും ഡീറ്റെയിൽസാണ്. 1600 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഇതൊരു 4 ബെഡ്റൂം വീടാണ്. അതിൽ 2 ബാത്റൂമും കോമൺ ആണ്. സെമി ഫർണിഷ്ഡ് ആണ്. ടാർ റോഡ് ഫ്രണ്ടേജ്. പുഴയുടെ നല്ല ആംബിയൻസ് ഉള്ള ഏരിയയാണ് ഇവിടെ ഉള്ളത്. അതിനാൽ തന്നെ നല്ല തണുത്ത കാറ്റും. ഈ പ്രകൃതി രമണീയമായ സ്ഥലത്തിനും വീടിനും കൂടെ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 42 ലക്ഷം രൂപയാണ്. ഈ വീടിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവർ ഞങ്ങളുടെ ഓഫീസായ KR പ്രോപ്പർട്ടീസുമായി കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. മുകളിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതിയാവും. വിളിച്ചിട്ട് കിട്ടാത്തവരാണെങ്കിൽ വാട്സപ്പിൽ ഒരു മെസ്സേജ് അയയ്ക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണോ നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ മാത്രമാണ് ഞങ്ങളിടുന്ന എല്ലാ വീഡിയോയും നോട്ടിഫിക്കേഷനായി നിങ്ങളിലേക്ക് എത്തുക. പിന്നെ വീട് വാങ്ങാൻ താല്പര്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ വീട് വാങ്ങുന്നവർക്ക് ബാങ്ക് ലോൺ ആവശ്യമുള്ളവരാണ് എങ്കിൽ ഞങ്ങൾ ഈ KR Properties വഴി നിങ്ങൾക്ക് ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നുണ്ട്. അതിന് യാതൊരുവിധ സർവീസ് ചാർജും ഈടാക്കുന്നതല്ല.